പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ
പേടിപ്പിച്ച് പീഡിപ്പിച്ച്
പേടിപ്പിച്ച് പീഡിപ്പിച്ച്
പേടിപ്പിച്ച് പീഡിപ്പിച്ച്
പേടിപ്പിച്ച് പീഡിപ്പിച്ച്
കൊന്നു കെട്ടി തൂക്കിയില്ലേ?
കൊന്നു കെട്ടി തൂക്കിയില്ലേ?
കൊന്നു കെട്ടി തൂക്കിയില്ലേ?
കൊന്നു കെട്ടി തൂക്കിയില്ലേ?
പോലീസ് ചെയ്യണമെന്നല്ല, പോലീസ് സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അതുകൊണ്ടാണ് സാറേ നമ്മളിവിടെ വന്നത്.
ചെയ്യേണ്ട കാര്യങ്ങളല്ലേ?
സ്കൂൾ ചെയ്യേണ്ട കാര്യമായിട്ട് ഇവിടെ വന്നത്.
ഒൻപതാം ക്ലാസ്സുകാരൻ ആരോമൽ സുരേഷ് ആത്മഹത്യ ചെയ്യാനിടയായ സംഭവത്തിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എ ബി വി പിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച പ്രതിഷേധമുണ്ടായത്. ഉച്ചയോടെ എ ബി വി പി പ്രവർത്തകർ സ്കൂളിലേക്ക് മുദ്രാവാക്യം മുഴക്കി എത്തുകയായിരുന്നു. ഇവർ ഓഫീസ് റൂമിലുണ്ടായിരുന്ന അധ്യാപകരെ പൂട്ടിയിട്ടു.
നിങ്ങളൊക്കെ അധ്യാപകരോ?
നിങ്ങളൊക്കെ അധ്യാപകരോ?
നിങ്ങളൊക്കെ അധ്യാപകരോ?
നിങ്ങളൊക്കെ അധ്യാപകരോ?
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാണക്കേടിത് മാനക്കേട്,
നാണക്കേടിത് മാനക്കേട്,
നാണക്കേടിത് മാനക്കേട്,
നാണക്കേടിത് മാനക്കേട്.
അപമാനം, അപമാനം,
അപമാനം, അപമാനം,
അപമാനം, അപമാനം,
അപമാനം, അപമാനം.
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ
പേടിപ്പിച്ച് പീഡിപ്പിച്ച്
പേടിപ്പിച്ച് പീഡിപ്പിച്ച്
പേടിപ്പിച്ച് പീഡിപ്പിച്ച്
പേടിപ്പിച്ച് പീഡിപ്പിച്ച്.
അധ്യാപകരുടെ ഗുണ്ടായിസം,
അധ്യാപകരുടെ ഗുണ്ടായിസം,
അധ്യാപകരുടെ ഗുണ്ടായിസം,
അധ്യാപകരുടെ ഗുണ്ടായിസം.
നീതി എവിടെ അധികാരികളെ?
നീതി എവിടെ അധികാരികളെ?
തുടർന്ന് മുദ്രാവാക്യം വിളിച്ച് ഓഫീസിനു മുന്നിൽ കുത്തിയിരുന്നു.
കണ്ടു നോക്കൂ,
അച്ഛനും അമ്മയെ കണ്ടു നോക്കൂ,
അച്ഛനും അമ്മയെ കണ്ടു നോക്കൂ,
കണ്ടു നിൽക്കാനാവില്ല,
കണ്ടു നിൽക്കാനാവില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
നാണക്കേടിത് മാനക്കേട്,
നാണക്കേടിത് മാനക്കേട്,
നാണക്കേടിത് മാനക്കേട്,
നാണക്കേടിത് മാനക്കേട്.
അപമാനം,
വിവരമറിഞ്ഞ് ആറളം പോലീസും സ്ഥലത്തെത്തി. കാര്യങ്ങൾ പറഞ്ഞ് പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല.
കുറ്റക്കാർ
മനസ്സിലായില്ലേ? അല്ലാതെ നമുക്ക് ഒറ്റ ഒറ്റ ദിവസം ഒരു സമയം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ
ഒറ്റ ദിവസം സ്കൂളിന് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു മണിക്കൂറല്ലേ സാർ? കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ചില്ല് പൊട്ടിയ സംഭവത്തിലാണ് ചൊവ്വാഴ്ച അധ്യാപകൻ വന്നിട്ട് വിദ്യാർത്ഥിയോട് മോശമായിട്ട് പെരുമാറുന്നത്. ഏഹ് അതിനുശേഷം അച്ഛൻ പി ടി എ കമ്മിറ്റി മെമ്പറാണ്, അച്ഛൻ എന്തുകൊണ്ട് അറിയിച്ചില്ല? സഹപാഠികളാണെങ്കിൽ നോക്കാം, പൈസ തന്നിട്ടില്ലേ വീട്ടിൽ പറയുന്ന പറയാ. ഒരു ഹെഡ്മാഷ് അതാണ് പറയേണ്ടത്. എന്നിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് ആള് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു കാര്യവും ശരിയല്ല. ഇവിടെ ഇത്രയും ദിവസമായിട്ട് വീട്ടിൽ പോലും പോവാണ്ട് സാറേ, അത് ശരിയാണോ സാറേ? അത് ശരിയാണോ? എന്നിട്ട് എന്നിട്ട് ഇവിടെ എന്നാ പറഞ്ഞത്? ഒരു ഒരു കുട്ടി സാധാരണഗതിയിൽ കോളേജ് പഠിക്കുന്ന ഒരു കുട്ടി സുഖമില്ലാണ്ട് മരിച്ചാൽ പോലും ആ ആ സ്കൂളിന് ഒരു ദിവസത്തെ അവധി കൊടുക്കും.
അവർ പരീക്ഷ
എന്നിട്ട് അവർ അവരിവിടെ എന്താ പറയാ, ആ വിദ്യാർത്ഥിയെ
അയാൾ പറയാ,
പതിനാല് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയാണ്.
പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ. സ്വന്തം ബെഞ്ചിലിരിക്കുന്ന പഠിക്കുന്ന ആൾ മരിച്ചു കഴിഞ്ഞാൽ ഇവര് തളർന്നു പോവില്ലേ?
എന്നിട്ട് അതൊന്നും ചെയ്യാണ്ട് ഇവർ ഇന്നിവിടെ കൂടിയിട്ടുണ്ട്. ഒന്നിക്കില്ല ആ വിദ്യാർത്ഥിന്റെ വീട്ടിൽ പോയിട്ട് ഇവരിത് ചെയ്തിനെങ്കിലില്ല, അതുപോലും പ്രശ്നമില്ല. ഒരു ദിവസം സാറേ കോമൺ അല്ലേ സാറേ?
നിസ്സാരമായിട്ട് ഈ സാധനം ഒരു ചില്ല്
നമ്മളെ കൂടെയുള്ള ഏതെങ്കിലും എല്ലാ എല്ലാ ഇതും
ഒന്ന് പോയി പിന്നെ അച്ഛനെ കണ്ടു നോക്ക്. രണ്ട് വർഷമായിട്ട് അമ്മ ഗൾഫിലാ. ഓണത്തിന് വരാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്ത്
അമ്മ വന്ന സമയത്ത് മരിച്ച മോനെ കാണുന്നു.
അച്ഛൻ അമ്മ
സാറേ, ഇതെല്ലാം ആയിട്ടില്ല. ഇവരെ ഇവരെ ഈ ബാബാ പ്രശ്നം ഇതെല്ലാം ആയിട്ട് ഇവർക്ക് നമ്മളൊന്നിലുമില്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന രീതി ഉണ്ടല്ലോ.
പുറത്തുനിന്ന് നോക്കുക.
അത് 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 ശരിയാ സാറേ.
ഒടുവിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കൊണ്ടുപോവുകയായിരുന്നു.
പ്രതിഷേധം, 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 പ്രതിഷേധം.
കേന്ദ്ര പ്രവർത്തക സമിതി അംഗം N C T Sreehari, A B V P Kannur ജില്ലാ പ്രസിഡന്റ് ജിബിൻ രാജ്, ജില്ലാ സെക്രട്ടറി പി അശ്വിൻ, ജില്ലാ സമിതി അംഗം കിരൺ, നഗരസമിതി അംഗങ്ങളായ യദു, വിഷ്ണുപ്രസാദ്, അശ്വന്ത്, അനിരുദ്ധ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Iritty.